നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് വിവിധ രാഷ്ട്രീയ പാർട്ടികൾപ്പെട്ട ആളുകൾ തമ്മിൽ വെട്ടും കുത്തും അതേപോലെ കൊലപാതക രാഷ്ട്രീയവും തന്നെ നമുക്ക് പുത്തരിയല്ല. പ്രധാനപ്പെട്ട ബിജെപിയും അതേപോലെ സിപിഎമ്മും പ്രധാനപ്പെട്ട പാർട്ടികൾ തമ്മിൽ പലപ്പോഴും ഏറ്റുമുട്ടൽ ഉണ്ടായിട്ടുണ്ട്. കണ്ണൂർ മേഖല, പ്രത്യേകിച്ച് കോഴിക്കോട് നാദാപുരം തുടങ്ങിയ സ്ഥലങ്ങളൊക്കെ തന്നെ ഇത്തരത്തിൽ കലുഷിതമായ സംഘർഷങ്ങളിലൂടെ കടന്നുപോയ കാലമുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ഇപ്പോൾ കുറച്ചു കാലങ്ങളായി, ഒരു 10 വർഷത്തോളമായി കണ്ണൂർ ജില്ലയിലൊക്കെ തന്നെ അക്രമ രാഷ്ട്രീയം പൊതുവിൽ കുറവാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പക്ഷേ മുമ്പ് ചെയ്തു പോയ അപരാധത്തിൻ്റെ പാപവും പേറി അല്ലെങ്കിൽ അതിൻ്റെ ശിക്ഷയും പേറി ജീവിക്കുന്ന ആളുകൾ കണ്ണൂർ ജില്ലയിലെ ഓരോ മുക്കിലും മൂലയിലുമുണ്ട്. അത് സിപിഎമ്മിൻ്റെ അണികളായാലും RSSൻ്റെ അണികളായാലും കോൺഗ്രസിൻ്റെ അണികളായാലും അത്തരത്തിൽ ദുരിതം അനുഭവിക്കുന്ന ആളുകൾ ഇപ്പോഴും ഉണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അതിൽപ്പെട്ട ഒരാളാണ് സി സദാനന്ദൻ മാസ്റ്റർ. നമുക്കറിയാം, കൂത്തുപറമ്പാണ് അദ്ദേഹത്തിൻ്റെ തട്ടകം. മട്ടന്നൂരിലാണ് അദ്ദേഹം ജനിച്ചത്. പക്ഷേ കൂത്തുപറമ്പിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കൂത്തുപറമ്പിലെ സ്ഥാനാർത്ഥിയായി, BJPയുടെ സ്ഥാനാർത്ഥിയായി അദ്ദേഹം മത്സരിക്കുകയും ചെയ്തിരുന്നു. പുഷ്പനെ അറിയാമോ എന്ന പാട്ട് നമുക്കറിയാം. പുഷ്പൻ അടുത്തിടെയാണ് നമ്മെ വിട്ടുപോയത്. കൂത്തുപറമ്പ് രക്തസാക്ഷികളിൽപ്പെട്ട അതിൻ്റെ ജീവിക്കുന്ന രക്തസാക്ഷിയായിരുന്നു പുഷ്പൻ. പുഷ്പനെ അവസാനം പാർട്ടി മറന്നു എന്ന രീതിയിലൊക്കെ ഇപ്പോൾ പ്രചാരണങ്ങൾ നടക്കുന്നുണ്ട്. മാത്രമല്ല, അന്ന് വെടിവെക്കാൻ വേണ്ടി ഓർഡർ ഇട്ട പോലീസ് ഉദ്യോഗസ്ഥൻ ഇപ്പോൾ നമ്മുടെ സംസ്ഥാന പോലീസ് മേധാവിയാണ്. അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളൊക്കെ തന്നെ ഇപ്പോഴും നിലനിൽക്കുകയാണ്. അതിനിടയിലാണ് സി സദാനന്ദൻ മാസ്റ്ററെ കുറിച്ച് നല്ല കുറേ വാർത്തകൾ ഇന്ന് രാവിലെ മുതൽ കേൾക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അദ്ദേഹം ദ്രൗപദി മുർമു, നമ്മുടെ രാഷ്ട്രപതി, അദ്ദേഹത്തെ രാജ്യസഭാ അംഗമായി നോമിനേറ്റ് ചെയ്തു എന്നതാണ്. സദാനന്ദൻ മാസ്റ്ററെ കുറിച്ച് നമുക്കറിയാം, RSS-കാരനാണെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം മാറ്റിവെച്ച് കഴിഞ്ഞാൽ വളരെ സൗമ്യനായി എല്ലാവരും ഇടപഴകുന്ന ഒരു വ്യക്തിയാണ്. മാത്രമല്ല, അക്രമ രാഷ്ട്രീയത്തിൻ്റെ ജീവിക്കുന്ന രക്തസാക്ഷി എന്ന രീതിയിൽ സിപിഎമ്മിൻ്റെ അക്രമ രാഷ്ട്രീയത്തിനെതിരെ എപ്പോഴും BJP എടുത്തു കാണിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. രണ്ട് കാലുകളാണ് അദ്ദേഹത്തിന് സിപിഎമ്മിൻ്റെ അക്രമത്തിൽ നഷ്ടമായത്. അദ്ദേഹത്തിൻ്റെ കല്യാണ തീയതി നിശ്ചയിച്ചതുമായി ബന്ധപ്പെട്ട അതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനിടയിൽ 94-ലാണ് ആദ്യത്തെ ഇങ്ങനെയൊരു ആക്രമണം ഉണ്ടാവുന്നത്. രണ്ട് കാലും പിന്നീട് അദ്ദേഹത്തിന് മുറിച്ചു മാറ്റേണ്ടി വന്നു എന്നതാണ് നമ്മുടെ രാഷ്ട്രീയ കൊലപാതക അല്ലെങ്കിൽ അക്രമ രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും വലിയ ഒരു സവിശേഷത, അല്ലെങ്കിൽ നമുക്ക് എടുത്തു പറയാൻ കഴിയുന്ന ഒരു ജീവിക്കുന്ന രക്തസാക്ഷി എന്ന് തന്നെ സദാനന്ദ മാസ്റ്ററെ വിളിക്കേണ്ടി വരും. എന്തായാലും പുഷ്പനെ മറന്ന ആളുകളുണ്ട്. അവർക്കിടയിലാണ് ഇപ്പോൾ സി സദാനന്ദൻ മാസ്റ്റർക്ക് രാജ്യസഭാ അംഗത്വം ലഭിക്കുന്നത്. അപ്പോൾ രണ്ട് പാർട്ടികൾ എങ്ങനെയാണ് ഓരോ രക്തസാക്ഷികളെയും അല്ലെങ്കിൽ അത്തരത്തിൽ ജീവിക്കുന്ന രക്തസാക്ഷികളെ കാണുന്നത് എന്നതൊക്കെയാണ് ഇപ്പോൾ വരുന്ന പ്രതികരണങ്ങൾ. എന്തായാലും സദാനന്ദൻ മാസ്റ്റർക്ക് അർഹിക്കുന്ന അംഗീകാരം തന്നെയാണ് ലഭിച്ചത്. ഇനിയെങ്കിലും അക്രമ രാഷ്ട്രീയം ഈ നടത്തുന്ന ആളുകൾ അത് വെടിയണം എന്ന് മാത്രമേ നമുക്ക് ആഗ്രഹിക്കാൻ കഴിയുള്ളൂ.